സംസ്ഥാനത്ത് കാലവർഷമെത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. 14 ജില്ലകളിലും യെല്ലോ അലർട്ട്. തിങ്കളാഴ്ച വരെ വ്യാപക മഴ തുടരും. വിവരങ്ങളുമായി പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, എല്ലാ ജില്ലകൾക്കും മുന്നറിയിപ്പുണ്ട്. എങ്ങനെയാണ് മഴയുടെ ഒരു അവസ്ഥ ഇപ്പോൾ ഉള്ളത്? സംസ്ഥാന വ്യാപകമായി പരക്കെ മഴ പെയ്യുന്നുണ്ടല്ലേ?
ഉമേഷ്, വേനൽ മഴയുടെ ഭാഗമായി സംസ്ഥാനത്ത് പരക്കെ മഴ പെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതോടൊപ്പമാണ് ഇപ്പോൾ കാലവർഷം സംസ്ഥാനത്ത് എത്തിയതായിട്ടുള്ള അറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ശക്തമായ മഴ എല്ലാ ജില്ലകളിലും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഇടിമിന്നലോട് കൂടിയിട്ടുള്ള ശക്തമായ മഴ എല്ലാ ജില്ലകളിലും ഉണ്ടാകും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. എല്ലാ ജില്ലകൾക്കും, അതായത് നമ്മുടെ കേരളത്തിലെ 14 ജില്ലകൾക്കും യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉയർന്ന തിരമാലകൾക്കടക്കം ജാഗ്രത ഉണ്ടാകുവാനുള്ള സാധ്യതയും ഉണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൈവിടാൻ പാടില്ല എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. എന്തായാലും പരക്കെ മഴ എല്ലാ ജില്ലകളിലും മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളത്. അടുത്ത 2 ദിവസത്തേക്ക് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പ്രവചനം വന്നിട്ടുണ്ട്. മാത്രമല്ല, എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം ഉണ്ടാകുന്നു. കൂടുതൽ കാലാവർഷം അതായത് വരും ദിവസങ്ങളിലേക്ക് നോക്കുമ്പോൾ കാലവർഷം ശക്തിപ്പെടുവാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ലെന്നും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മഴ വീണ്ടും സംസ്ഥാനത്ത് തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ശക്തമായ മഴ എല്ലാ ജില്ലകളിലും ഉണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉമേഷ്.
യെസ്, സംസ്ഥാനത്ത് കാലവർഷം എത്തിയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. പ്രശാന്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.